ഉത്രട്ടാതി നക്ഷത്രജാതരുടെ സ്വഭാവം, ഗുണങ്ങൾ. 27 നക്ഷത്രചക്രത്തിലെ 26-ാം സ്ഥാനം അലങ്കരിക്കുന്നത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രാധിപൻ ശനിയും രാശ്യാധിപൻ വ്യാഴവുമാണ്. സംസ്കൃതത്തിൽ ഉത്തരഭദ്രപദം എന്നറിയപ്പെടുന്നു. ഉത്രട്ടാതി നക്ഷത്രജാതർ ധീരന്മാരും ഈശ്വരവിശ്വാസികളും ഭംഗിയായി മിതത്വത്തോടെ സംസാരിക്കുന്നവരുമായിരിക്കും. ഏത് കുഴപ്പം പിടിച്ച സാഹചര്യത്തെയും സമചിത്തതയോടെ ആത്മസംയമനം പാലിക്കുകയും പ്രതിസന്ധികളെ ധീരമായി തരണം ചെയ്യുകയും ചെയ്യും. ഇവരുടെ മനസ്സിലുള്ള ചിന്തകളെ ആർക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. ധീരത പ്രകടിപ്പിക്കുമെങ്കിലും ഒരു അലസത ഇവരിൽ എപ്പോഴും ദർശിക്കാം. സ്വയം പ്രവർത്തിക്കാതെ മറ്റുള്ളവരെക്കൊണ്ട് ജോലി ചെയ്യിക്കാൻ മിടുക്കരായിരിക്കും. എല്ലാവരോടും വളരെ സ്നേഹത്തോടെ പെരുമാറും. ആർക്കും ഒരു ഉപദ്രവവും ഉണ്ടാക്കില്ല. ചെറിയ കാര്യം മതി പിണങ്ങാനും കലഹിക്കാനും. എന്നാൽ അതൊന്നും അധികം നീണ്ടു നിൽക്കില്ല. ജന്മം നൽകിയവരോട് ഭയഭക്തി ബഹുമാനം കൂടുതലായിരിക്കും. അവരുടെ വാക്കുകൾക്കനുസരിച്ചേ പ്രവർത്തിക്കൂ. അതുകൊണ്ട് ഉയർച്ച മാത്രമേ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഭവിക്കുകയുള്ളൂ. സ്വന്തക്കാരോട് വലിയ അടുപ്പം കാണിക്കില്ല. ശുക്രൻ ഈ രാശിയിൽ ഉച്ചം വരികയാൽ ഇവർ കലകളിൽ ആഭിമുഖ്യമുള്ളവരായിരിക്കും. സർഗവാസനകൾ ഉള്ളിലൊതുക്കി നടക്കും. ധനവിനിയോഗത്തിൽ ധാരാളിത്തം കാണിക്കും. ഇത് നിയന്ത്രിക്കാൻ ശീലിക്കുക. സ്വപ്രയത്നം കൊണ്ട് ഉയർച്ചയും പ്രശസ്തിയും നേടുന്ന ഇവർ അധ്യാപനത്തിലും ഉപദേശത്തിലും തൽപരരായിരിക്കും. ഗുരുവിന്റെ രാശിയാകിയാൽ സന്തുഷ്ട കുടുംബജീവിതം നയിക്കും. വിട്ടുവീഴ്ചാ മനോഭാവം കൂടുതലുള്ളതിനാൽ ജീവിത പങ്കാളിയുമായി വളരെ സ്നേഹത്തിൽ കഴിയും ഉത്രട്ടാതി നക്ഷത്രജാതർ. വിവാഹ ജീവിതത്തിലൂടെ വഴിത്തിരിവ് സൃഷ്ടിക്കപ്പെടുന്ന ഇവർക്ക് വിവാഹശേഷം നേട്ടങ്ങൾ കൂടുതൽ വന്നു ചേരും. ബന്ധുബലം കൊണ്ട് ഗുണങ്ങൾ വന്നു ചേരും. വിവാഹശേഷം വീട്ടിൽ നിന്ന് അകന്നു മാറിപ്പോകാൻ സാധ്യത കാണും. ദൂരസ്ഥലത്ത് സുഖജീവിതം നയിക്കും. ജീവിത പങ്കാളി മനസ്സിനിണങ്ങിയവളും കുടുംബഭരണ ചാതുര്യമുള്ളവളുമായിരിക്കും. ഒപ്പം കുലീനതയുള്ളവളും സന്താനങ്ങളെക്കൊണ്ടുള്ള സൗഭാഗ്യത്തിനും യോഗമുണ്ട്. ഉത്രട്ടാതി നക്ഷത്രജാതരായ സ്ത്രീകൾ ജനിക്കുന്ന കുലം ഐശ്വര്യവും സമൃദ്ധിയുമുള്ളതായിരിക്കും. വളരെ മാന്യമായി പെരുമാറാൻ കഴിയുന്ന ഇവർക്ക് ആവശ്യത്തിനുള്ള സൗന്ദര്യവും ആരോഗ്യവും ഉണ്ടായിരിക്കും. അസൂയ, കുശുമ്പ് ചെറിയ തോതിൽ പ്രകടമാക്കുമെങ്കിലും ഉപദ്രവകാരികളല്ല. ആഡംബരത്തിൽ ഭ്രമമില്ലെങ്കിലും ചമഞ്ഞൊരുങ്ങി നടക്കാൻ ഇഷ്ടം കൂടുതലായിരിക്കും. സ്നേഹിക്കുന്നവരെ തിരിച്ചറിയാൻ കഴിയില്ല. ഈശ്വരവിശ്വാസികളായിരിക്കും. ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ആരോഗ്യം പൊതുവെ മെച്ചപ്പെട്ടതായിരിക്കും. സാമാന്യം പുഷ്ടിയുള്ള ശരീരപ്രകൃതിയും വ്യായാമങ്ങളിലും കായിക വിനോദങ്ങളിലും താൽപ്പര്യമുണ്ടായിരിക്കും. 10 വയസ്സുവരെ ചെറിയ അസുഖങ്ങളാൽ അസ്വസ്ഥതയുണ്ടാകും. ഈ സമയത്ത് കുടുംബത്തിൽ അഭിവൃദ്ധി വന്നു ചേർന്നുകൊണ്ടേയിരിക്കും. 10 മുതൽ 27 വരെയുള്ള കാലം ഭാവി ജീവിതത്തിനുതകുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസം കരസ്ഥമാക്കും.
ഉന്നത വിദ്യാഭ്യാസം, മെച്ചമായ ജോലി, ഉയർന്ന പദവിയിലുള്ളവരുമായി സ്നേഹബന്ധം തുടങ്ങിയവയെല്ലാം ഇക്കാലത്ത് വന്നുചേരും. മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും ഇക്കാലം ഗുണകരമാണ്. 34-ാം വയസ്സുമുതൽ ചെറിയ അപകടങ്ങൾ, രോഗപീഠകൾ എന്നിവ അലട്ടാൻ സാധ്യതയുണ്ട്. 34 മുതൽ 54 വരെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ. വ്യവസായം, കൃഷി എന്നിവയിലൂടെ ധനലാഭം വന്നുചേരും. ഒരു കാര്യം തുടങ്ങിവെച്ചാൽ അതവസാനിക്കും വരെ കഠിനമായി പ്രവർത്തിക്കും. ഔദ്യോഗിക രംഗത്ത് ശോഭിക്കും. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കും. പിണങ്ങിയാൽ ഇവരോട് ചേരുക അസാധ്യമാണ്. എത്ര കണിശമായി പെരുമാറാൻ കഴിയുന്നുവോ അത്രയും വിരോധത്തോടെ പ്രവർത്തിക്കും. സാമ്പത്തികമായ ഉയർച്ചയിൽ സന്തോഷിക്കുകയോ താഴ്ചയിൽ ദുഃഖിക്കുകയോ ഇല്ല. സമചിത്തതയോടെ നേരിടും. ശാസ്ത്ര സാങ്കേതികം, അഭിഭാഷക വൃത്തി, ആരോഗ്യമേഖല, രാഷ്ട്രീയം, ആത്മീയ മേഖല, അധ്യാപനം എന്നിവയിൽ ശോഭിക്കും. കാർത്തിക, മകയിരം, പൂരം എന്നീ നക്ഷത്രങ്ങളും ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ 3 പാദം എന്നിവ പ്രതികൂല നക്ഷത്രങ്ങളാണ്. കേതു, സൂര്യൻ, ചൊവ്വ എന്നീ ദശാകാലങ്ങളിൽ പരിഹാരക്രിയകൾ അനുഷ്ഠിക്കുക. ഉത്രട്ടാതി, പൂരം, അനിഴം എന്നീ ദശാകാലങ്ങളിൽ ക്ഷേത്രദർശനം, പൂജാതി കർമ്മങ്ങൾ ഉത്തമമാണ്. ജന്മനക്ഷത്ര ദിനത്തിൽ ശനീശ്വര പൂജ, അന്നദാനം നടത്തുകയും രാശിനാഥനായ വ്യായപ്രീതിക്കുള്ള കാര്യങ്ങളും അനുഷ്ഠിക്കേണ്ടതാണ്. വിഷ്ണുപൂജ, വിഷ്ണു സഹസ്രനാമം അത്യുത്തമം. ഉത്രട്ടാതി മധ്യമരഞ്ജു നക്ഷത്രവും വസുപഞ്ചക നക്ഷത്രവുമാണ്. ഊൺ നാളാകയാൽ എല്ലാ ശുഭകർമ്മങ്ങൾക്കും അത്യുത്തമം. വിശേഷിച്ച് ദേവപ്രതിഷ്ഠ, വിവാഹം, ഗൃഹപ്രവേശം എന്നിവയ്ക്ക്. ഉത്രട്ടാതി നക്ഷത്രമൃഗം പശു, നക്ഷത്രവൃക്ഷം കരിമ്പന, നക്ഷത്രയോനി സ്ത്രീ, നക്ഷത്രഗണം മാനുഷം, നക്ഷത്രപക്ഷി മയിൽ, നക്ഷത്രദേവത അഗിർബുധ്നി. ഉത്രട്ടാതി നക്ഷത്രജാതർ ധരിക്കേണ്ട രത്നം ഇന്ദ്രനീലം. ജപിക്കേണ്ട മന്ത്രം ഓം അഹിർബുധ്ന്യായ നമഃ. ക്ഷേത്രദർശനം നടത്തുമ്പോൾ പുഷ്പം, എണ്ണ, തിരി എന്നിവ ഏതെങ്കിലും കയ്യിൽ കരുതുക. താംബൂലത്തിൽ അഭിലാഷ് പറയേരി. ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ Thamboolam.